കുട്ടികളുടെ മൊബൈൽ ഉപയോഗവും അതുമൂലം കുട്ടികളിലുണ്ടാകുന്ന അക്രമ സ്വഭാവവും ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഗെയിമുകളാണ് ലോകമെന്ന് കരുതി ജീവിക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. ഇതിൽ ഭൂരിഭാഗവും കുട്ടികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ലോകത്ത് നിന്ന് അവരെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നവരെ ശത്രുക്കളായാണ് അവർ കാണുന്നതും. ദിവസങ്ങൾക്ക് മുൻപാണ് മൊബൈൽ ഫോൺ നൽകാത്തതിന് കേരളത്തിലെ ഒരു കുട്ടി അമ്മയെ കത്തികൊണ്ട് ആക്രമിച്ച കേസ് പല മാധ്യമങ്ങളിലും റിപ്പോർട്ട് ചെയ്തത്. സ്വന്തം അമ്മയെ പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിലാണ് പല ഗെയിമുകളും കുട്ടികളുടെ മാനസികാവസ്ഥയെ മാറ്റിയെടുക്കുന്നതെന്ന് നമുക്ക് ഇതിനു മുൻപ് നടന്ന പല സംഭവങ്ങളിൽ നിന്നും മനസ്സിലായിട്ടുണ്ട്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഏതൊരു ടെക്നോളജിയെയും പോലെ ഇതിനും അനുകൂലവും പ്രതികൂലവുമായ വശങ്ങളുണ്ട്. പലരും ഒരു വിനോദോപാധി പോലെയാണ് ഗെയിം കളി തുടങ്ങുന്നത്, സിനിമ കാണുന്നത് പോലെയോ പാട്ട് കേൾക്കുന്നത് പോലെയോ. ചിലർ ഇതിനെ വളരെ പ്രൊഫഷണലായും സമീപിക്കും. എന്നാൽ പ്രായഭേദമന്യേ ചിലർക്കെങ്കിലും ക്രമേണ ഗെയിമുകൾ ഒരു അഡിക്ഷനായി മാറാറുണ്ട്. ഗെയിം അഡിക്ഷൻ മൂലം 2008-ൽ യുഎസിൽ നടന്ന ഒരു സംഭവം ജനങ്ങളെ ഞെട്ടിക്കുന്നതായിരുന്നു. ഹലോ 3 എന്ന ഷൂട്ടർ ഗെയിം സ്ഥിരം കളിച്ചിരുന്ന 17 വയസ്സുകാരനായ പാട്രിക് ഇതിന്റെ അടിമയായി മാറി. പാട്രിക്കിന്റെ ഇടതടവില്ലാത്ത ഗെയിമുകളിൽ ദേഷ്യപ്പെട്ട മാതാപിതാക്കൾ അവനെ ഇതിൽ നിന്നും വിലക്കുകയും ഗെയിം പ്ലാറ്റ്ഫോം പൂട്ടിവെക്കുകയും ചെയ്തു. ഇത് പാട്രിക്കിന്റെ മനോനിലയെ വലിയ രീതിയിൽ ബാധിച്ചു. മാതാപിതാക്കൾ ഉറങ്ങിയപ്പോൾ ഗെയിം പൂട്ടിവെച്ച മേശ തുറന്ന പാട്രിക് പിതാവിന്റെ തോക്ക് കാണുകയും അതുപയോഗിച്ച് മാതാപിതാക്കളെ വെടിവെക്കുകയുമായിരുന്നു. 2012-ൽ ന്യൂ സൗത്ത് വെയിൽസിലും ഷൂട്ടർ വീഡിയോ ഗെയിമുകളിൽ നിന്ന് പ്രോത്സാഹനം ഉൾക്കൊണ്ട് ഒരു കൂട്ടം കൗമാരക്കാരായ ആൺകുട്ടികൾ വ്യാപകമായ ആക്രമണവും കൊലപാതകങ്ങളും നടത്തി. 2013-ൽ വാഷിംഗ്ടണിലെ നഥാൻ ബ്രൂക്ക് എന്ന വിദ്യാർത്ഥിയും പാട്രിക്കിനെ പോലെ ഗെയിം മാറ്റിവെച്ച രക്ഷിതാക്കളെ വെടിവെച്ചു. നഥാൻ ബ്രൂക്കിനെ 15 വർഷത്തേക്കാണ് ശിക്ഷിച്ചത്. ഇതൊക്കെ വളരെ ചുരുക്കം മാത്രം. ഗെയിമുകളുമായി ബന്ധപ്പെട്ട് നടത്തിയ കൊലപാതകങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. വീഡിയോ ഗെയിമിനെ ഒരു വിനോദോപാധി എന്ന നിലയിൽ കാണാതെ അത് ജീവിതമായി മാറി അതിൽ അഡിക്റ്റ് ആവുന്നവരാണ് ഈ ക്രൈമുകളിൽ ഏർപ്പെടുന്നവരിൽ കൂടുതലുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇത്തരത്തിലുള്ളവരുടെ മാനസികാവസ്ഥയെ കാണിക്കുന്ന രീതിയിൽ ഗെയിമിംഗ് ഡിസോർഡർ എന്നൊരു പദം കൂടി ലോകാരോഗ്യ സംഘടന അസുഖങ്ങളുടെയും ശാരീരിക മാനസികാവസ്ഥകളുടെയും പട്ടികയിൽ ചേർത്തിരുന്നു.